ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിലെ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രോബ്ലമാണ് സ്ട്രെസ് എന്ന് പറയുന്നത്. എന്തിനെ പറ്റിയും സ്ട്രെസ് വരാം. ഫാമിലി ലൈഫിനെ പറ്റി വരാം, ജോലിയിലുണ്ടാവുന്ന സ്ട്രെസ് വരാം, പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്കതിൻ്റെ സ്ട്രെസ് വരാം. അങ്ങനെ എല്ലാവർക്കും വരുന്ന ഒരു പ്രോബ്ലമാണ് സ്ട്രെസ് എന്ന് പറയുന്നത്. അത് ഓവറാവുമ്പോഴാണ് നമുക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്. നമ്മൾ ശരിക്കും നമ്മളെ തന്നെ അറിയാത്തത് കൊണ്ടാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. എല്ലാ കാര്യങ്ങളെയും പോസിറ്റീവ് മൈൻഡോടെ നമ്മൾ സ്വീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ stress ne ഒഴിവാക്കാനായിട്ട് പറ്റും. ചെറിയ ചെറിയ കാര്യങ്ങൾ മനസ്സിലിട്ട് അതിനെ വലിയ കാര്യങ്ങളാക്കി മാറ്റി അതിന് നിങ്ങൾ തന്നെ ഒരു റീസൺസൊക്കെ കണ്ടുപിടിച്ച് അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് സ്ട്രെസ്സ് കൂടുന്നത്. ഇപ്പോൾ ബിസിനസ് നടത്തിക്കൊണ്ട് പോകുന്ന ഒരാളാണെങ്കിൽ ബിസിനസ്സിലെ എന്തെങ്കിലും ഒരു ചെറിയ പാകപ്പിഴ വരുമ്പോഴത്തേക്ക് ടെൻഷൻ അടിച്ചൊരു പരുവാവും. അതിനടുത്ത സൊല്യൂഷൻ എന്താണ് എന്നാണ് ആദ്യം ചിന്തിക്കേണ്ടത്. എല്ലാ കാര്യങ്ങൾക്കും പരിഹാരം ഉണ്ടാവും. ചിലപ്പോൾ അവർ മാനസിക സമ്മർദ്ദത്തിൽ ഏർപ്പെടുന്നത് ഫാമിലി ലൈഫിനെ പറ്റി ഓർത്തിട്ടാവും. നിങ്ങൾ പരസ്പരം ഫാമിലിയോട് സംസാരിക്കുമ്പോൾ, ഫാമിലിയിലെ മെമ്പേഴ്സിനോട് സംസാരിക്കുമ്പോൾ തീരുന്ന പ്രശ്നമായിരിക്കും അതല്ല. നമ്മുടെ മനസ്സിലെ കാര്യങ്ങൾ നമ്മൾ ഓപ്പൺ അപ്പ് ആയാൽ മാത്രമേ നമുക്ക് stress ne കുറയ്ക്കാനായിട്ട് പറ്റുള്ളൂ. ചില സമയത്ത് നമ്മൾ ബസ് ബസ് കയറാനായിട്ട് അല്ലെങ്കിൽ ട്രെയിൻ കയറാനായിട്ടൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് വീട്ടിലിറങ്ങുന്നത് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതെങ്കിൽ നിങ്ങൾ ആ ഒരു ട്രെയിൻ കിട്ടുന്നത് വരെ നിങ്ങൾക്ക് സ്ട്രെസ്സായിരിക്കും. ഇറങ്ങാൻ ലേറ്റായത് കൊണ്ടാണ് നമ്മൾ ഇത്രയും സ്ട്രെസ്സാവുന്നത്. എങ്ങാനും വഴിയിൽ ബ്ലോക്കും കൂടെ ആയിപ്പോയി കഴിഞ്ഞാൽ പിന്നെ പറയണ്ട. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസിൽ എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു കാര്യമാണ് സ്ട്രെസ്സ്. അതെനിക്ക് മാത്രമാണ്, എനിക്ക് മാത്രം എന്തുകൊണ്ടാണ് ഇത്രയും സ്ട്രെസ് അനുഭവിക്കുന്നത് എന്നൊക്കെ ചിന്തിക്കാതെ നമുക്ക് മുന്നിൽ വരുന്ന പ്രോബ്ലംസ് എത്ര വലുതായിക്കോട്ടെ അതിനെ ഓവർകം ചെയ്യാനുള്ള കഴിവ് നമുക്കുണ്ട്. ആ ഒരു കഴിവാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അത് കണ്ടെത്താത്തിടത്തോളം കാലം നിങ്ങൾക്ക് എന്നും സ്ട്രെസ്സ് തന്നെയായിരിക്കും.
ഡെയിലി നമ്മൾ അഫർമേഷൻസ് കേൾക്കുന്നതും അതുപോലെ തന്നെ യോഗ ചെയ്യുന്നത്, മെഡിറ്റേഷൻ ചെയ്യുന്നതും ഒക്കെ നിങ്ങളുടെ മനസ്സിൻ്റെ ചിന്തകളെ പ്രോപ്പറായിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. എക്സർസൈസ് അതിനൊരു നല്ല ഘടകമാണ്. രാവിലെ അല്പം നടക്കാൻ പോകുന്നതും നമ്മൾ വീടിനകത്ത് തന്നെ ഇരിക്കാതെ പുറത്തോട്ടിറങ്ങി പ്രകൃതിയുടെ ഭംഗി കണ്ട് കണ്ണിന് നല്ല കാഴ്ചകൾ കൊടുക്കുന്നതും മനസ്സിന് നല്ല ശാന്തത കിട്ടാൻ നല്ലതാണ്. സ്ട്രെസ്സ് കുറയേണ്ടവർ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. നമ്മുടെ മനസ്സെന്ന് പറയുന്നത് നമ്മൾ ജനിക്കുന്ന സമയത്ത് ഒരു കാര്യങ്ങളും ചിന്തിക്കാത്ത ഒരു ഇതായിട്ടാണ് നമുക്ക് കിട്ടിയത്. അതിലേക്ക് നമ്മളാണ് ഓരോരോ ചിന്തകൾ കൊണ്ടുവന്നിട്ട് കൊടുക്കുന്നത്. ഇത്രയും മൂല്യമായ ഈ മനസ്സിനെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. അതുകൊണ്ടാണ് നമുക്ക് നമ്മൾ അതിനൊരു മൂല്യവും കൊടുക്കാത്തത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ കിട്ടിയ മനസ്സിനെ നമ്മൾ നെഗറ്റീവ് ചിന്തകൾ കൊണ്ട് നിറച്ച് വെറുതെ നമ്മൾ തന്നെ സ്ട്രെസ് ഉണ്ടാക്കിയെടുക്കുന്നു. അതിലേക്ക് എന്താണോ നമ്മളിടുന്നത് അതാണ് പുറത്തേക്ക് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സെന്ന് പറയുന്നത് ഒരു കർഷകൻ്റെ പാടം പോലെയാണ്. അതായത് ഭൂമിയിൽ നമ്മൾ, അതായത് ഭൂമിയുമായിട്ടാണ് മനസ്സിനെ ബന്ധിക്കുന്നത്. ഒരു കർഷകൻ അയാളുടെ പാടത്ത് പണിയെടുക്കാൻ പോകുമ്പോൾ ഫലഭൂയിഷ്ഠമായ ആ മണ്ണിലേക്ക് എന്താണോ നടുന്നത് അതാണ് തിരിച്ചു കിട്ടുന്നത്. ഒരു ധാന്യവും നല്ല ധാന്യവും ഒരു വിഷ വിത്തും അതിനകത്തേക്കിട്ടാൽ ഭൂമിക്കറിയില്ല, ഭൂമി രണ്ടും വളർത്തി കൊണ്ടുവരും. രണ്ടിനും ഒരുപോലെ കെയർ കൊടുത്ത് വളർന്നു വരും. പക്ഷേ അത്രയും ഫലഭൂയിഷ്ഠമായ മണ്ണാണത്. ആ അവിടേക്ക് നല്ലത് മാത്രമാണ് ഇട്ട് കൊടുത്തിരുന്നെങ്കിലോ? അതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സും. ആ മനസ്സിലേക്ക് നല്ലത് മാത്രം ഇട്ട് കൊടുത്താൽ നല്ലതേ നിങ്ങൾക്കും വരുള്ളൂ. പോസിറ്റീവായിട്ട് ചിന്തിക്കുക. എപ്പോഴും നെഗറ്റീവ് ചിന്തകൾ മാത്രമായിട്ടിരിക്കുന്നവർക്ക് ഈ സമയവും കടന്നു പോകും എന്നുള്ള ആ ഒരു തത്വം മനസ്സിലാലോചിച്ചുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. സ്ട്രെസ്സിനെ കുറയ്ക്കാൻ ഇതിനേക്കാളും നല്ലൊരു മാർഗം വേറെയില്ല. ഞാൻ ജയന്തി പ്രകാശ്. ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഹെൽത്ത് ടിപ്പുകളുമായിട്ട് ഇനിയും ഞാൻ വരുന്നുണ്ടാവും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.